രഹനയ്ക്ക് നമ്മൾ ഉണ്ടാക്കി തരുന്ന എന്തായാലും നോമ്പ് ഏ, ഇതൊക്കെ കഴിഞ്ഞ് വരുന്ന ദിവസമാണ്, ഒരു ഇറച്ചിയാണ്. പക്ഷെ ഇത് വറുത്തരച്ച ഒരു പോത്തുകറിയാണ്.
ഓ, ബീഫിന്റെ.
ഓക്കെ, നമ്മൾ ബീഫിൻ്റെ. അപ്പോൾ ഇതിനാദ്യം തന്നെ നമ്മൾ ആ ഇറച്ചി ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ അരപ്പ് തേങ്ങ വറുത്തരച്ച് വെക്കുന്നതാണ്. പിന്നെ ചെറിയ ഉള്ളി, പെരുംജീരകം,
അപ്പൊ വറുത്തതിൽ എന്തൊക്കെയായിരിക്കും സ്പെഷ്യലായിട്ട്?
ഈ സാ- ഇത് പലതരത്തിൽ ഇതിൻ്റെ മസാല ഉൾപ്പെടെ വെക്കാം. ഇതിൻ്റെ ആ കറിയുടെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഇത്തിരി ഒരു <clears throat> മുളക് പൊടി മാത്രമാണ് ഇട്ടേക്കുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ മൊത്തം സ്പൈസ് ഇട്ടിട്ടും റോസ്റ്റ് ചെയ്യാൻ പറ്റും.
അതോട്ട്
സോ ആദ്യം തന്നെ കുറച്ച് പെരുംജീരകം. നമ്മുടെ malayalam ത്തിൽ ഒരുപാട് അനുഗ്രഹീതമായ മ്യൂസീഷ്യൻസ് വന്നൊരു സ്ഥലമാണ്. ഒത്തിരി പേര് ഇപ്പോൾ ഏ
സാർ ഇപ്പൊ സംസാരിച്ച എൻ്റെ മനസ്സിൽ ഞാൻ പറയാൻ വന്ന കാര്യം അത് സത്യമായിട്ടുള്ള കാര്യമാണ്.
അതെ അതെ അപ്പോൾ അത്
കാരണം എന്താ വെച്ചാല് ഓളവും തീരവും ഫിലിം സാർ കേട്ടിട്ടില്ലേ?
പിന്നെ
അതെ. അപ്പോൾ ആ ഫിലിം ശരിക്കും അതിൻ്റെ പ്രൊഡ്യൂസറിൽ ഒരാളാണ് എൻ്റെ ഉപ്പ.
ഒയ്യോ,
അപ്പോൾ ബാവുകയായിട്ട് അടുത്ത് നല്ല ബന്ധമുണ്ടായിരുന്നു. പിന്നെ നിലമ്പൂർ തന്നെ ഒരുപാട് കലാകാരന്മാരുണ്ട്. നിലമ്പൂർ ആയിഷത്തില്ലേ, ആയിഷത്ത, പിന്നെ നിലമ്പൂർ ബാലൻ, അങ്ങനെ അവിടെ കുറേ നാടകങ്ങൾ.
അതെ,
അപ്പൊ അതിലൊക്കെ ബാവുക്ക് സംഗീതം ചെയ്ത ഒരുപാട് പാട്ട്.
നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ, ആ ഒരു ലെജൻഡറി ആയിട്ടുള്ളവർ, അല്ലാതെ തന്നെ നമ്മുടെ ആ, kerala ത്തിലെ ഏറ്റവും നല്ല മ്യൂസീഷ്യൻസ് ഒക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ട് അവരൊക്കെ ആയിട്ട് ആ, പാടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഏറ്റവും
അല്ല, അതെനിക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യം. അപ്പൊ ദേവരാജ മാഷായാലും രാഘവ മാഷായാലും, ഞാൻ പറഞ്ഞില്ലേ ലളിതഗാനം ഓൾ ഇന്ത്യ റേഡിയോയിൽ ബിഹൈ ആർട്ടിസ്റ്റ് ആയിരുന്നു.
അവരോടൊക്കെ അയ്യോ
അപ്പോൾ അതില് അപ്പൊ അവരൊക്കെ മ്യൂസിക് ചെയ്തിട്ട് അങ്ങനെ എല്ലാവരെയും, ജോൺസൺ മാഷൊക്കെ എല്ലാവരെയും.
അവരോടൊക്കെ എല്ലാം. അപ്പൊ അതൊരു ഭയങ്കര നമ്മള്
മാഷ് എന്ന് വെച്ചാല് പട്ടുറുമാൽ എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോന്റെ, അതെ അതെ.
പട്ടുറുമാൽ, ഏ അതെ,
അപ്പൊ അതില് മാഷ് പാനലിലുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഭാഗ്യമാണ് എനിക്ക്.
ആ
അപ്പൊ ഒത്തിരി പാട്ടുകൾ മാഷിന്റെ പാടി കൊടുക്കും. അപ്പൊ മാഷ് എൻ്റെ അടുത്ത് ആ മരിക്കുന്നതിന്റെ കുറച്ച് മുമ്പായിട്ട് എനിക്കൊരു പാട്ട് വെച്ചിരുന്നു.
ഓ പ- ഒരു പാട്ട് വെച്ചിരുന്നു.
പാടാൻ പറ്റിയില്ല, വെച്ചിരുന്നു. എന്നെ താത്തക്കുട്ടിന്നാ വിളിക്കുക.
ഓക്കെ, അതിൻ്റെ ഇടയിൽ നമ്മുടെ റെസിപ്പി പറയാൻ മറന്നു. ഈ പാട്ട് കേട്ട് ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ പറയാ.
ഞാൻ കേട്ട് കണ്ടു തേങ്ങ കൊത്ത് പോലെ ഒരു ഇതൊക്കെ ഞാൻ പാടും.
അപ്പോൾ ആദ്യം അതെ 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 ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, പെരുംജീരകം ഇട്ടു, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി അരിഞ്ഞു, അതിനകത്ത് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ലേശം ഗരം മസാല, കുരുമുളക് ഇട്ടു, ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് അതിന് ഒന്ന് റോസ്റ്റായി വന്നതിന് ശേഷം ടൊമാറ്റോയുടെ പേസ്റ്റ്, തക്കാളിയുടെ പേസ്റ്റ് ഇട്ടിട്ടാണ്.
ആ കൊത്ത്. ആ ഉം.
ഇനിയിപ്പോൾ ഈ ബോയിൽ ചെയ്ത മീറ്റിൻ്റെ സ്റ്റോക്കാണ് ഒഴിക്കുക.
സാറിന്റെ വൈഫ് ഇവിടെ വന്നിരുന്നല്ലോ. ഞാൻ ആ ഒരു എപ്പിസോഡ് അഭയുടെ കണ്ടിരുന്നു കണ്ടിരുന്നു അതെ.
അതെ അതെ, കണ്ടിരുന്നു. അവ അവയായിട്ടായിരുന്നു അത്.
അപ്പൊ എനിക്കിങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുമ്പോ ശരിക്കും പറഞ്ഞാൽ ബാവുക്കാട് ഒരു പാട്ട് അവിടെ പാടിയാലോ എന്ന് എനിക്ക് അവിടെ ഇരുന്ന് തോന്നി ഞാനത് കണ്ടപ്പോ.
വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ തോന്നി. ഏത് പാട്ടായിരുന്നു
അപ്പൊ എനിക്കിങ്ങനെ വന്നപ്പോ ഒരു ഭാഗ്യം. അപ്പൊ ഇതിലൂടെ ആ ആഗ്രഹം ഇങ്ങോട്ട് സഫലീകരിക്കാം എനിക്ക്.
ബാബുക്കട്ട? ഏത് പാട്ടായിരുന്നു?
കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്കു കണ്ണുകളെന്തിനു വേറെ, കാണാനുള്ളത് കരളിൽ പകരാൻ, കാണാനുള്ളത് കരളിൽ പകരാൻ ഞാനുണ്ടല്ലോ ചാരേ.
അയ്യോ, ഞാൻ ഈ ബാബു
കണ്ണായി ഞാനുണ്ടല്ലോ ചാരേ.
കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇതുണ്ട്, ആ ചാറ് കറക്റ്റായിട്ട് ഒരു കുറുകിയ വറുത്തരച്ച ഒരു ബ്ലാക്കിഷ് കളറുള്ള ഒരു കറിയാണ് ഇത്.
ഉം.
പത്തിരി, അതുപോലെ പൊറോട്ട, ഇത് പക്ഷേ ചോറിൻ്റെ കൂടെയും കഴിക്കാം.
വെള്ള
അപ്പോൾ നമുക്ക് എരിവ് അനുസരിച്ചിട്ട് കൂട്ടിയോ കുറയ്ക്കുകയോ, മുളക് പൊടി എങ്ങനെയാണ് എന്നുള്ളത്, മുളക് പൊടി അല്ലെ കുരുമുളക് തേങ്ങാക്കൊത്ത് കിട്ടും.
ഉം. ആ കൊത്തിങ്ങനെ നിക്കും ചെയ്യൂല്ലേ? അവിടെ നിക്കും.
ഇത് ചെറിയ ഉള്ളി മാത്രമാണ്, അപ്പോൾ സവാള ഇല്ല.
ഓ ആ.
അപ്പോൾ ചെറിയ ഉള്ളി കുറച്ച് നല്ല സ്ലോ റോസ്റ്റ് ചെയ്ത് കാരണം അതിൻ്റെ ഒരു രുചിയുണ്ട്. അപ്പോൾ ഇനി ടേസ്റ്റ് ചെയ്യേണ്ട ടൈമാണ്.
ഒന്നും പറയണ്ട.
<laughs>
സൂപ്പർന്ന് മാത്രം പറഞ്ഞാ മതി.